Hello guys, good morning. അപ്പം ഞാൻ തിരിച്ചു വന്നേക്കാണ് എൻ്റെ വ്ളോഗ്സുമായിട്ട്. രണ്ട് മൂന്ന് ദിവസമായിട്ട് വ്ളോഗൊന്നും ഇട്ടിട്ടുണ്ടായില്ല. അപ്പോൾ ഇന്ന് ഞാൻ പെട്ടെന്ന് റെഡിയായിട്ട് ഔട്ട്ഫിറ്റ് ചെക്ക് ഒക്കെയാണ് കേട്ടോ ഇത്. ഈ വീഡിയോസ് ഞാൻ ശരിക്കും എടുക്കുന്ന സമയത്ത് എൻ്റെ വീട് വീടിനപ്പുറത്തുള്ള ആൻറ്റി ഇരുന്ന് ചിരിക്കണ്ടായിട്ടോ, കെട്ടിപ്പൊട്ടി എവിടേക്കാണെന്നല്ലേ. അപ്പം ഇന്ന് നമ്മുടെ Gujarat ഇലെ മകരസംക്രാന്തിയാണ്. അപ്പോൾ സംക്രാന്തിക്ക് എല്ലാവരും ഇവിടെ പട്ടം പറത്തിയാണ് ആഘോഷിക്കണത്. ഞാൻ പെട്ടെന്ന് റെഡിയായി എൻ്റെ ഫ്രണ്ടിനൊക്കെ എടുക്കാൻ പോയി. ഞങ്ങൾ അവിടെ നിന്നൊരു ഔട്ട്ഫിറ്റ് ചെക്ക് എടുത്തു. എന്നിട്ട് നമ്മൾ നമ്മുടെ ഫ്രണ്ടിൻ്റെ ഡിസൈഡഡ് പ്ലേസിലെത്തി. എന്നിട്ട് ഈ കുനുകുനാന്ന് കാണുന്നതൊക്കെ പട്ടങ്ങളാണ്, നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിക്കോളൂ. എന്നിട്ട് ഞാനും ചെറുതായിട്ട് പട്ടമൊക്കെ പറത്താൻ നോക്കി. എന്നിട്ട് പറന്നു പോയ പട്ടത്തിനെ ഞാൻ വലിച്ച് താഴെ ഇടുകയാണ് ചെയ്തത്. സത്യം പറഞ്ഞാൽ നമ്മളെല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. അപ്പോഴേക്കും ഒരു സൺസെറ്റ് ടൈമൊക്കെ ആയി. അടിപൊളിയായിട്ട് സൺസെറ്റ് വ്യൂ ഒക്കെ എൻജോയ് ചെയ്തു. ബ്യൂട്ടിഫുൾ വ്യൂ ആയിരുന്നു കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അവിടെ പടക്കമൊക്കെ പൊട്ടാൻ തുടങ്ങി. ഇങ്ങനെ നമ്മൾ കാലത്ത് ഫുള്ളും പട്ടവും പറപ്പിക്കും, രാത്രി ഫുള്ളും പടക്കം എൻജോയ് ചെയ്യലായിരുന്നു നമ്മുടെ പരിപാടി. കുറേ നമ്മളെല്ലാ ഫ്രണ്ട്സും ഉണ്ടായി, പടക്കമൊക്കെ പൊട്ടിക്കണ്ട്. അങ്ങനെ ഒരു ബ്യൂട്ടിഫുൾ ഡേ ആയിരുന്നു.